ഹലോ അസ്സലാമു അലൈക്കും. എന്താ കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖവും സമാധാനമല്ലേ? ഞാനും സമാധാനമായിട്ടും സുഖമായിട്ടും അങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളവിടെ ചെറിയൊരു മഴ കിട്ടിയിട്ടോ. ഇടി വലുതാണെങ്കിലും മഴ ചെറുങ്ങനേ ഉള്ളൂ. നിലം തീർത്ത് നനഞ്ഞിക്കൊന്ന് ചോദിച്ചാൽ നനഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ വലിയ വലിയ മരങ്ങൾക്കൊക്കെ ചെറിയൊരു ആശ്വാസം അത്രയും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവർക്കും അങ്ങനെ നല്ല മഴ കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അതുപോലെ പ്രാർത്ഥന തീരെ മുടക്കണ്ട, മഴ വീണ്ടും പെയ്യട്ടെ എന്ന് വീണ്ടും വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ റേഷൻ അരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രാത്രിയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ രാവിലെ നമുക്ക് ഒരു അടിപൊളി ചായക്കടി തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചാൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടപ്പോൾ ഉഴുന്നിൻ്റെ ടിന്നാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ റേഷൻ അരിയൊക്കെ നല്ലോണം കഴുകി മാറ്റിയതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉച്ചക്കാട്ടോ ചെയ്യുന്ന. ഉച്ചക്ക് നമ്മൾ ഉച്ചക്കെന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് മണിക്കൊക്കെ എന്താ വെച്ചാൽ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനൊക്കെ വെള്ളം ഇടൂലേ, ആ സമയത്ത് തന്നെ നമുക്കിത് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് ഗ്രൈൻഡറിലിട്ട് ആട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഗ്രൈൻഡറിൽ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അല്ലാണ്ട് ഇതിൻ്റെ എന്തോ ഒരു സംഭവമുണ്ട് മോട്ടറിൻ്റെ ഉള്ളിൽ, എന്താണ് എന്തോ ഒരു സാധനം ഓർമ്മയില്ല കേട്ടോ പറയാൻ, അത് കേട് വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ മൂടരി ഇങ്ങനെ റേഷൻ അരിയൊക്കെ അരച്ചപ്പോഴേ നമ്മളവിടെ മൂടരി എന്നാട്ടോ പറയൽ, നമ്മൾ ഈ ചോറ് വെക്കുന്ന അരിക്ക്. അപ്പോൾ അങ്ങനെ അരച്ചപ്പോൾ അതിൻ്റെ ഇത് പോയിന് കേട്ടോ. അപ്പോൾ രണ്ടാമത് നന്നാക്കിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അന്ന് മുതൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ മൂടരി ആയാലും പിന്നെ ഉഴുന്നായാലും ഒക്കെ അരച്ചെടുക്കൽ കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് പൊടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ റേഷൻ അരിയൊക്കെ ഒരു ഒരു മുക്കാൽ കിലോ പോലെയൊക്കെ അരച്ച് വെച്ചിട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് പത്തിരിയോ ആക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. നല്ല ടേസ്റ്റാണല്ലോ മൂടരിൻ്റെ പത്തിരി ആയാലും നമ്മൾ വിചാരിച്ച റെസിപ്പി ഉണ്ടാക്കാനായാലും ഒക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ചില വീട്ടിലുള്ളവർക്കൊന്നും റേഷൻ അരി ഇഷ്ടപ്പെടില്ല അല്ലേ, ചോറ് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് പെരുന്നാളിനൊക്കെ കിട്ടി കുറച്ച് അരികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ എന്തെങ്കിലും ആക്കി തീർത്താന്ന് വെച്ചാൽ പെട്ടെന്ന് പേന് ഒരു കുത്തനുണ്ടല്ലോ അത് വരും കേട്ടോ നമ്മളെ റേഷൻ അരിയിൽ. അപ്പോൾ ഇങ്ങനെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ചെയ്യാണ്. അപ്പോൾ അതൊക്കെ അരച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുറച്ച് ടൈറ്റായി കിട്ടും കേട്ടോ മാവ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നല്ല ജീരകവും കുറച്ചധികം ചെറിയുള്ളിയും നമ്മളെ പ്ലേറ്റിന് തട്ടാതെ മുട്ടാതൊക്കെ ഒന്ന് ഇടിക്കല്ലുകൊണ്ട് ഒന്ന് ചതച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്.
കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് രാത്രി എന്തിനാണ് ഞാൻ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെ റഷീഖാക്കൻ്റെ ഒരു സ്നേഹിതനുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ ഗുരുവായൂരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓനിക്ക് ഇലട വേണമെന്ന് പറഞ്ഞിട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളവിടുന്ന് ഓനെ ഇലട കഴിച്ചിന് കേട്ടോ, ഞാനിങ്ങനെ ഉണ്ടാക്കിയപ്പോളേ. അപ്പോൾ ഓൻ പറഞ്ഞൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടോ എന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങളൊന്ന് ഉണ്ടാക്കി തരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ രാത്രി വെറും ഒരു അഞ്ച് പീസ് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച രാത്രി ഒരു ലൈറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓൽക്ക് പുലർച്ചെ പോകുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഋഷിക്കാക്കാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ ഋഷിക്കാൻ്റെ കൂടെയാണ് ഓല് പോകുന്നത്. അപ്പോൾ ഓൽക്ക് ബസ്സിലിരുന്ന് കഴിക്കാനോ എന്തിനോ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുലർച്ചക്ക് പോകൂ, അപ്പോൾ പിന്നെ ഒരു ഒമ്പത് മണി പത്ത് മണിയായിട്ട് നാസ്ത കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആരെന്ത് പറഞ്ഞാലും കയ്യൂലാന്ന് പറയില്ല കേട്ടോ. ഒരു ആഗ്രഹം വെച്ച് ചോദിക്കല്ലോ, ഓല് ഇഷ്ടപ്പെട്ട് ചോദിക്കുമ്പോൾ നമ്മൾ ഓലെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശർക്കര നാലച്ചെടുത്തിട്ടുണ്ട്, അത് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉരുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ കല്ലും മുള്ളും പൊട്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അരിപ്പൊടിയിൽ നിന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചതിന് ശേഷം വീണ്ടും ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് ഏലക്കായ കേട്ടോ. ഇതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഈ ഇലടക്ക് ഉണ്ടാക്കിയ പ്രത്യേകിച്ച് ഈ മൂടരിയൊക്കെ അരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഈ ചെറിയുള്ളി നല്ല ജീരകവും നമ്മൾ ഈ ശർക്കരപ്പാനിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിരകി വെച്ച പച്ച തേങ്ങ കേട്ടോ. അപ്പോൾ അത് തേങ്ങ കഴിഞ്ഞ ദിവസം വലിച്ചപ്പോൾ നല്ല പച്ച തേങ്ങ കിട്ടീന്. അപ്പോൾ ആ പച്ച തേങ്ങ വെച്ച് ചെയ്താൽ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ആ തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വായൻ്റെ ഇല കിട്ടാനേ ഇല്ല കേട്ടോ. ഉള്ള വായൻ്റെ ഇല ഒന്നിനും പറ്റൂല, ഒക്കെ ഇങ്ങനെ കീറി ഒക്കെ ഇതായ വായൻ്റെ ഇലയാണ്. അപ്പോൾ എന്തായാലും വൈകുന്നേരം ഒരു കൈ വായൻ്റെ ഇല ഞാൻ ഒടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയുള്ള ഇലയിൽ നോക്കിയിട്ട് ഒരു അഞ്ച് പീസ് ഓൽക്ക് കൊടുക്കുക, പിന്നെ ബാക്കി നമുക്ക് കഴിക്കാനല്ലെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി അവിടെ തിളച്ച് വരുമ്പം തന്നെ നമുക്ക് നമ്മളെ തേങ്ങ ഇട്ട് കൊടുത്ത് വറ്റിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളെ തേങ്ങയൊന്നും ഒരിക്കലും കേട് വരില്ല കേട്ടോ. അല്ലാതെ നമ്മൾ ഓല് ചിലപ്പോൾ ഒരു പുലർച്ചക്ക് പോകും. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരു പത്തരക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കി അടുപ്പത്ത് വെച്ചിട്ട് വേണം എനിക്ക് പോയി കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ രാത്രിത്തെ കലാപരിപാടികളും കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ബസ്സിലിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ചോദിച്ചപ്പം പിന്നെ നമ്മൾ പറ്റൂല എന്ന് പറഞ്ഞില്ല കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും പൈസ ഞാൻ നിങ്ങൾക്ക് തരുമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വാങ്ങൂല കേട്ടോ, മോശമല്ലല്ലോ അതൊക്കെ വാങ്ങുന്നത്. ഓല് നമ്മളെ സ്നേഹിച്ച് ചോദിച്ച് വാങ്ങ കൊടുക്കല്ലേ, അപ്പം പിന്നെ അത് പറ്റൂലല്ലോ. അപ്പോൾ അതാ നമ്മളെ അരിപ്പൊടിയിലിൻ്റെ മൂടരി അരിച്ചതിലേക്ക് ഞാൻ കുറച്ച് പത്തിരിപ്പൊടിയും കൂടെ കൂട്ടിയിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ കുറച്ച് മാത്രം, നമുക്കൊന്ന് ടൈറ്റായി കിട്ടാൻ മാത്രം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇലയിൽ വെച്ചിട്ടൊന്ന് നല്ലോണം പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് തേങ്ങേൻ്റെ കൂട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. ലൈക്കില്ലാതെ നമ്മളെ വീഡിയോ ഒന്നും മുന്നോട്ട് ഒരിക്കലും പോവില്ല. എന്നാലും എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുന്നുള്ള വിശ്വാസമുണ്ട് കേട്ടോ. ചിലപ്പം മറന്നു പോകുന്നതായിരിക്കും. എന്തായാലും കണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ലൈക്ക് അടിച്ചാൽ കേട്ടോ.
അപ്പോൾ നമ്മൾ ആ തേങ്ങേൻ്റെ കൂട്ടൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റിയാൽ അപാര ടേസ്റ്റ് കേട്ടോ. നമ്മളെ നല്ല ജീരകത്തിൻ്റെ ചൊയയും ചെറിയുള്ളീൻ്റെ ചൊയൊക്കെ ഇങ്ങനെ മുന്നിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സെൻറ്ററിലല്ല കേട്ടോ വെച്ചെടുക്കൽ, ഒരു അരിക്കിലേക്കാക്കിയിട്ട് നമ്മൾ തേങ്ങ വെച്ച് കൊടുത്തിട്ട് ഒരൊറ്റ മടക്കൽ കേട്ടോ. അപ്പോൾ ഇത് പല ഇലടാന്ന് പറയും, പിന്നെ പൂവടാന്ന് പറയും. അപ്പോൾ പൂവടൊക്കെ നമ്മളവിടെ അങ്ങനെ അധികം ഈ ഇലയിലാട്ടോ ഉണ്ടാക്കൽ. മറ്റേ ഉപ്പൂത്തിൻ്റെ ഇലല്ലേ അതുണ്ടാക്കുക, അതിലങ്ങനെ ആക്കലില്ല കേട്ടോ. ഈ ഇലയിലാണ് എല്ലാവരും അവിടെ ആക്കൽ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ കറുകൻ്റെ ഇലല്ലേ അതിൽ ചെറിയ കുമ്പളപ്പാക്കിയിട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതും ഞാനിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഓരോരോ പത്തിരി ഞാൻ അങ്ങനെ നല്ല നല്ല ഇലയിൽ നോക്കിയിട്ട് കുറച്ചൊക്കെ ഒരു അഞ്ച് പീസ് നല്ല വൃത്തിയുള്ള ഇലയിലാക്കിയിട്ട് അങ്ങനെ മടക്കി ഞാൻ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതൊക്കെ കലാബില്ലാന്ന് പറഞ്ഞിട്ടൊക്കെ ഒന്ന് അമർത്തി പതിനൊന്ന് മണിയാവാനായിട്ടുണ്ട്. ഉറക്കം തൂക്കിയിട്ട് കഴിവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ലാസ്റ്റിലേക്ക് നല്ലോണം നമ്മളതൊക്കെ കൈ കൊണ്ടൊക്കെ ചെയ്ത് നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ കുറച്ച് തുമ്പളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ ചേരുത്തുമ്പ്, അതെൻ്റെ മോള് ചിരണ്ടി തന്ന തേങ്ങേനു. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുത്ത് മടക്കി നമ്മളെ പണികളൊക്കെ ഉഷാറായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കണം കേട്ടോ. എന്താ ചോദിച്ചാൽ നമ്മളെ കൊണ്ട് ശരീരം കൊണ്ട് കഴിയുന്ന സംഭവമാണെങ്കിൽ നമ്മളെ നമുക്ക് എന്തായാലും ഇപ്പോൾ പൈസ കൊടുത്തിട്ട് ഒരാളൊന്നും ചെയ്ത് നമുക്ക് സഹായിക്കാൻ കഴിയില്ല കേട്ടോ നമ്മളെ സാധാരണക്കാർക്ക്. അപ്പോൾ എന്തൊക്കെ നമ്മളെ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യൽ നിർബന്ധമാണ് കേട്ടോ. എന്നെക്കാളും അധികം കേട്ടോ ഋഷിക്ക ശരീരം കൊണ്ട് തടി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരം എല്ലാവർക്കും ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ കണ്ട നമ്മളെ ഇലയൊക്കെ ഇങ്ങനെ കീറിപ്പോരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ഇല വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്താലല്ലേ നമ്മളെ തൂമ്പൊക്കെ വരുള്ളൂ, ഇലക്ക് തൂമ്പ് വരണ്ടേ. അപ്പോൾ തൂമ്പൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ വാഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നല്ലാതെ തൂമ്പിലെ ഇല ഒന്നുമില്ല. അപ്പോൾ ഒരു മൂത്ത ഇല ആയതുകൊണ്ട് അത് പൊട്ടിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ഇപ്പോൾ റഷീഖാനെ കണ്ട് പഠിച്ച് പഠിച്ചപ്പോൾ ഒരു പരസഹായിയായി മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഒരാൾക്ക് ബിരിയാണി വെച്ച് കൊടുത്തെന്ന് പറഞ്ഞില്ല, ഓൽക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഓക്കെ പറയുക. പിന്നെ നമുക്കെന്തെങ്കിലും വയ്യായിയൊക്കെ ഉണ്ടെങ്കിൽ പറ്റൂല എന്ന് തന്നെ തീർത്ത് പറയണം കേട്ടോ. എന്നുവെച്ചാൽ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കരുതല്ലോ ഓല്. അപ്പോൾ ബാക്കിയുള്ള പൊടിയൊക്കെ ഞാൻ നമ്മളെ ഇതിലേക്ക് തന്നെ വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. രണ്ട് ദിവസം ഇനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കുന്നതല്ല. അപ്പോൾ നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ സൂപ്പറാട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങ ചിരകിയതും ബാക്കിയുണ്ട്, അതൊക്കെ മാറ്റി വെച്ച് അതിലെടുക്കും. ഞാൻ നമ്മളെ ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ ഒരു ചെമ്പ് നിറച്ച് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രി നല്ല ചൂടല്ലേ, അപ്പം എൻ്റെ കടന്നൽ കുത്തി അടയാളം എപ്പോഴും പോയിട്ടില്ല കേട്ടോ കൈക്ക്. അപ്പോൾ ചൂടായതുകൊണ്ട് കുറച്ച് മാവ് അടിച്ച് വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ചപ്പാത്തിപ്പണി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ദോശയൊക്കെ ചുട്ടു തിന്നാലോ. അപ്പോൾ നമ്മളെ മാവൊക്കെ അതാ ഉഷാറായിട്ട് ഞാൻ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം പതിനൊന്ന് ഇരുപത്തഞ്ചായി. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി നമ്മളെ തീയൊക്കെ ഉഷാറാക്കി കത്തിച്ച് കുറച്ച് ചേരിപ്പൊളിയൊക്കെ അധികം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വാതിലൊക്കെ അടച്ച് ലോക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ലോക്ക് ചെയ്യുമ്പോൾ എല്ലാം എവിടെയൊക്കെ കുറ്റിയും കൊളുത്തുണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷേ ഇവിടെ മക്കളൊന്നും കുറ്റിയിടാണെങ്കിൽ ഒന്നും ഇടില്ല, വെറുതെ ഒരു താക്കോലിട്ടൊരു പൂട്ടൽ മാത്രമേ ഓല് ചെയ്യുള്ളൂ. പല സജ്ജീകരണങ്ങളും വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും മക്കൾ ചെയ്യൂല കേട്ടോ. അപ്പോൾ എനിക്ക് കിടന്നാലൊന്നും സമാധാനം ഉണ്ടാവില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും ബന്ദ് വസ്താക്കി വെക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പട്ട ഇട്ടാൽ എനിക്ക് എന്തോ ഒരു സേഫ്റ്റിയാണ് കേട്ടോ. ഔ എല്ലാം ഉഷാറായി നടന്നു എന്നുള്ളൊരിതാണ്. അപ്പോൾ അതോടെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഞാൻ അകത്തേക്ക് വന്ന് നോക്കുമ്പോൾ എൻ്റെ മോള് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓളൊന്ന് കോമിക്കാക്കിയതാണ്.
അപ്പോൾ ഇപ്പോൾ പത്താം ക്ലാസ് അല്ലേ, അപ്പോൾ ഇപ്പോഴേ തുടങ്ങണ റിസൾട്ടൊക്കെ എല്ലാ മക്കളതും വന്നല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇന്നത്തെ നല്ലൊരു ഇലടൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. എല്ലാവർക്കും നല്ലത് വരുത്തുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.